വിശ്വസ്തത എന്ന പരിശുദ്ധാത്മ ഫലം. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ഉദ്ഘോഷിക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്, അത് ഉന്നതമാണ്. കർത്താവ് സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരനാണ്. നാം ദൈവത്തോട് എത്രമാത്രം അവിശ്വസ്തത കാണിച്ചാലും ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഒരു കുറവുമുണ്ടാകുകയില്ല. അവിടുന്ന് ഉടമ്പടി ലംഘിക്കാത്തവനാണ്. ദൈവം വിശ്വസ്തനാണെന്ന് പുതിയ നിയമം ആവർത്തിച്ച് സ്ഥാപിക്കുന്നു. 1 കൊരിന്തോസ് 1:9. തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു. പ്രലോഭനങ്ങൾ അനുവദിക്കുമ്പോഴും ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തനും കാരുണ്യവാനുമായ ശ്രേഷ്ഠ പുരോഹിതനാണ് യേശുക്രിസ്തു. ഈശോ പിതാവായ ദൈവത്തോടും തന്റെ ശിഷ്യന്മാരോടും വിശ്വസ്തനായിരുന്നു. 1 തെസ്സലോനി 5:24. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. വെളിപാട് 3:14. യേശുക്രിസ്തു വിശ്വസ്തനും സത്യവാനും ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ ആരംഭകനുമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ഫലങ്ങളിലൊന്നായ വിശ്വസ്തത നമ്മിൽ വളരുന്നതിന് തടസ്സമായ തിന്മകളാണ് അലസത, കാപട്യം, അവിശ്വസ്തത, വഞ്ചന, ചതി എന്നിവ. ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള നമ്മുടെ കടമകൾ വിശ്വസ്തതയോടെ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ ജീവിതാന്ത്യത്തിൽ വിശുദ്ധ പൗലോസിനെ പോലെ ഞാൻ നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കിയെന്ന് സംതൃപ്തിയിൽ പറയാനാവൂ. 1 സാമുവേൽ 26:23. വിശ്വസ്തർ ദൈവസന്നിധിയിൽ സമ്മാനിക്കപ്പെടും. സങ്കീർത്തനം 101:6. വിശ്വസ്തരെ ദൈവം പ്രീതിയോടെ വീക്ഷിക്കുന്നു. ആരാണ് വിശ്വസ്തൻ എന്ന് പഠിപ്പിക്കുവാൻ താലന്തുകളുടെ ഉപമയും വിശ്വസ്തനായ ഭൃത്യന്റെ ഉപമയും ഈശോ പറഞ്ഞു. ദൈവം നൽകിയ കഴിവുകൾ വികസിപ്പിക്കുന്നവനാണ് വിശ്വസ്തൻ. എപ്പോഴും കരുതലോടെ കാവൽ നിൽക്കുന്നവനാണ് വിശ്വസ്തൻ. ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ അവൻ സദാ ജാഗ്രത പുലർത്തുന്നു. വലിപ്പ ചെറുപ്പം കൂടാതെ എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. ഓരോന്നും ചെയ്യേണ്ട സമയത്ത് ചെയ്യുവാൻ വിശ്വസ്തന് കഴിയുന്നു. വിശ്വസ്തത ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ്. 1 കൊരിന്തോസ് 4:2. ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. വിശ്വസ്തനായ തിമോത്തിയോസിനെ വിശുദ്ധ പൗലോസ് തന്റെ ശിഷ്യനായി സ്വീകരിച്ചു. വിശുദ്ധ പൗലോസ് കർത്താവിനോട് വിശ്വസ്തനായിരുന്നു. വെളിപാട് 17:14. യേശുക്രിസ്തുവിനോട് കൂടെയുള്ളവർ തിരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. ചില വ്യക്തികളെ വിശ്വസ്തതയുടെ പര്യായമായി വിശുദ്ധ ഗ്രന്ഥം ചില വ്യക്തികളുടെ വിശ്വസ്തതയെ വിശുദ്ധ ഗ്രന്ഥം ഇപ്രകാരം പ്രകീർത്തിക്കുന്നു. ദാവീദ് അവിടുത്തെ മുൻപിൽ വിശ്വസ്തതയോടെ വ്യാപരിച്ചു. ജീവിതകാലം മുഴുവൻ ആസായുടെ ഹൃദയം കർത്താവിനോട് വിശ്വസ്തത പുലർത്തി. കർത്താവിന്റെ മുൻപാകെ നന്മയും നീതിയും പ്രവർത്തിച്ച് ഹെസക്കിയ അവിടുത്തോട് വിശ്വസ്തത പുലർത്തി. വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനിയ അതുല്യനായിരുന്നു. സുഭാഷിതം 3:3. വചനം ഓർമ്മയിൽ സൂക്ഷിക്കാം.
സുഭാഷിതം 3:3 വചനം ഓർമ്മയിൽ സൂക്ഷിക്കാം. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവൻ സുഭാഷിതം 3-ാം അധ്യായം 3-ാം വചനം ഓർമ്മയിൽ സൂക്ഷിക്കാം. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സത്കീർത്തിയും നേടും. പ്രിയപ്പെട്ടവരെ, പന്തക്കുസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങയുടെ വിശ്വസ്തതയെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. അവിടുത്തെ അചഞ്ചല സ്നേഹവും വിശ്വസ്തതയും ഞങ്ങൾക്ക് രക്ഷാകവചമായിരിക്കട്ടെ. ആമേൻ. സുകൃതജപം. കർത്താവെ, അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിക്കണമേ.